Hello, welcome back to our channel Kavitha's Vlogs Ammus. കോഴി വളർത്തൽ ചെയ്യുന്നവർക്ക് കുറച്ച് ടിപ്സൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിരിക്കുന്നത്. മഴക്കാലത്ത് കോഴി വളർത്തൽ എങ്ങനെയൊക്കെയുണ്ട്, സുഗമമായിട്ട് മുന്നോട്ട് പോകണില്ലേ? ഇവിടെ എനിക്ക് എൻ്റെ കോഴികൾക്കും ഒരു കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. വേനൽക്കാലത്ത് നമുക്കറിയാലോ, ചൂട് കാരണം അവർക്ക് എപ്പോഴും നിറയെ അസുഖങ്ങൾ വരണ ഒരു കാലഘട്ടമായിരിക്കും. അപ്പോൾ അതൊക്കെ ഞാൻ എങ്ങനെയാണ് തരണം ചെയ്തതെന്നുള്ളത് ഞാൻ കോഴി വളർത്തലിനെ സംബന്ധിക്കുന്ന കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വീഡിയോസ് കോഴി വളർത്തലിനെ പറ്റിയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഒക്കെ ഒന്ന് കണ്ടു നോക്കിയോളൂ. അപ്പോൾ ഈ കോഴികൾക്ക് രാവിലെ തന്നെ തീറ്റയൊക്കെ റെഡിയാക്കാണ്. അപ്പോൾ ചേട്ടനാണ് കേട്ടോ കോഴികൾക്കുള്ള തീറ്റയൊക്കെ കൊടുക്കാറ്. അപ്പോൾ ചേട്ടൻ പോണതിന് മുൻപ് തന്നെ ഞാൻ ഇതൊക്കെ റെഡിയാക്കി വെക്കും. അപ്പോൾ ഇന്നവർക്ക് കൊടുക്കാൻ പോണത് ചോള ചോളത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ അതിൽ ചോളത്തിൻ്റെ ഇങ്ങനെ അന്ന് നൈസ് പൊടിയല്ല ഇപ്രാവശ്യം കിട്ടിയത്. ചില സമയത്ത് നമുക്ക് നല്ല നൈസായിട്ടുള്ള പൊടിയായിരിക്കും കിട്ടണത്. ഇപ്രാവശ്യം കുറച്ച് തരിയോട് കൂടിയ കൊത്തിപ്പറക്കി കഴിക്കാനൊക്കെ അവർക്ക് ധാരാളം ഉണ്ട് കേട്ടോ. അങ്ങനത്തെ പൊടിയായിരിക്കും കുറച്ചും കൂടി വലിയ കോഴികൾക്ക് നല്ലത് കേട്ടോ. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ വെളുത്ത കളറിൽ നിങ്ങൾ കണ്ടില്ലേ, അത് തൈരാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ സ്പൂണിലിട്ട് കൊടുത്തത് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത് അവരുടെ ആ തവിട്ടിലേക്ക്.
തൈര് ഇപ്പോൾ ഞാൻ ഈ മഴക്കാലത്ത് കൊടുക്കണതിൻ്റെ ഉദ്ദേശം പ്രതിരോധശേഷി കൂട്ടാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. അധികം പുളിയില്ലാത്ത, അധികം തണുപ്പില്ലാത്ത തൈരാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. കുരുമുളക് പൊടി അറിയാലോ, ചൂട് ചൂട് നൽകണതാണ് കുരുമുളക് പൊടി. അത് കാരണം ചൂടുകാലത്ത് ഞാൻ അധികം അവരുടെ തീറ്റയിൽ നമ്മൾ പച്ചമരുന്നൊക്കെ അരച്ച് കൊടുക്കാറുണ്ടല്ലോ, അതിനെ പറ്റിയിട്ട് കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, പച്ചമരുന്നുകളെ പറ്റിയിട്ട്. അപ്പോൾ അത് അത് കാരണമൊക്കെയാണ് വേനൽക്കാലത്ത് ഇവിടെ ഞങ്ങൾക്ക് കോഴികളൊക്കെ ഒന്നും ഒന്നും നഷ്ടപ്പെടാതെ കിട്ടണതിൻ്റെ ഇത് കേട്ടോ. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ. അപ്പോൾ കുരുമുളക് കൊടുക്കുമ്പോൾ അവർക്ക് ചൂട് കൂടുതൽ കിട്ടും. ഈ ത ഈ മഴക്കാലത്ത് തണുപ്പാവുമ്പോൾ അവർക്ക് വരണ അസുഖങ്ങൾ ഇല്ലാതിരിക്കാനാണ് നമ്മൾ ഈ മഴക്കാലത്ത് കുരുമുളകിൻ്റെ പൊടി അവരുടെ തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുക്കണത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കോഴികൾ ടെറസിൽ കൂടുകളിൽ നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ നമ്മൾ മുറ്റത്ത് കൂടുകളിൽ ഇങ്ങനെ അഴിച്ചു വിട്ട് സന്ധ്യാസമയത്ത് വന്ന് കയറിയിരിക്കണ കോഴികളുടെ പോലെ എല്ലാവർക്കും ഒന്നും കൂട്ടിൽ കിടക്കുമ്പോൾ നമ്മൾ കൊണ്ട് കൊടുത്താൽ അവർക്ക് ഇങ്ങനെ പുല്ലുകളൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ ചേട്ടൻ പോണതിൽ മുന്നേ കുറച്ച് പുല്ലൊക്കെ പറിച്ച് കോഴികൾക്ക് കൊണ്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കൂട്ടിൽ കിടക്കാന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ പുല്ലൊന്നും കൊടുക്കാതിരിക്കരുത്. അവർക്ക് പുറത്ത് ഇങ്ങനെ കൊത്തിപ്പറക്കി കഴിച്ച് നടക്കണ കോഴികളുടെ പോലെ തന്നെ അവരൊക്കെ അവർക്ക് പിന്നെ കുറേ പ്രാണികൾ അങ്ങനെ സംഭവങ്ങളൊക്കെ കിട്ടും.
പുഴുക്കൾ മണ്ണിൽ നിന്ന് കിട്ടണത്. ഇവർക്ക് പിന്നെ അതൊന്നുമില്ല, നമ്മൾ കൊണ്ടിട്ട് കൊടുക്കണത് എന്താ അത് തിന്നാന്നല്ലാണ്ട് ഇവ ഇങ്ങനെ വളർത്തണ കോഴികൾക്ക് നമ്മൾ അഴിച്ചു വിട്ട് ഇങ്ങനെ നടത്തണ കോഴികളുടെ ആ ഒരു ഇത് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവർക്ക് എക്സ്ട്രാ ഇങ്ങനെ കൊണ്ടിട്ട് തന്നെ കൊടുക്കണം. അപ്പോൾ ഇവർക്ക് മുരിങ്ങയുടെ ഇലയാണ് നമ്മൾ ധാരാളമായിട്ട് കൊടുക്കാറ്. അപ്പോൾ നമ്മൾ മഴക്കാലം ഇപ്പോൾ മുരിങ്ങ മരമൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി നിർത്തിയണ കാരണം ഇപ്പം അതുമേ ഇല മുളച്ച് വരണുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ ഈ പുല്ല് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ വാഴയിലൊക്കെ ഇല്ലേ അതൊക്കെ കൊണ്ടിട്ട് കൊടുക്കും. പിന്നെ പപ്പായയുടെ ഇലയൊക്കെ കൊണ്ടിട്ട് കൊടുക്കും. അപ്പോൾ അതൊക്കെ കഴിച്ചോളൂ കേട്ടോ. മുരിങ്ങയിലാണ് നന്നായിട്ട് കഴിക്കണ ഒരു ഇല എന്ന് ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഇല മുരിങ്ങയിലയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ തവിട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത ആ കുരുമുളകും തൈരൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത ആ തൈ തൈരല്ല ആ തവിടാണ് ഇപ്പോൾ കഴിക്കാൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഇഷ്ടമാണ് അവർക്ക് ഈ തൈരിൻ്റെ സ്മെല്ലൊക്കെ ആയിട്ട് ഈ തവിടൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുളിയില്ലാത്ത അധികം പുളിയില്ലാത്ത തൈരായിരിക്കും കേട്ടോ പ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് നല്ലത്. അതിപ്പോൾ നമുക്ക് മനുഷ്യന്മാർക്കാണെങ്കിൽ അങ്ങനെയാണല്ലോ, പുളി അധികമാകുമ്പോൾ അസിഡിറ്റി പ്രശ്നങ്ങൾ ദഹന പ്രശ്നങ്ങളൊക്കെ വരും. അതുപോലെ തന്നെയാണ് കേട്ടോ കോഴികളുടെ കാര്യം. അപ്പം ഇപ്പം ഈ കൂട്ടിൽ രണ്ട് സൈഡിലായിട്ട് രണ്ടമ്മമാരുടെ മക്കളാണ്. അപ്പോൾ അവർ രണ്ടുപേരും നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുകൂടണാണ്. നമ്മൾ ഇവിടെ തന്നെ ഒന്ന് തിരിച്ചേക്കാണ് കേട്ടോ. നമ്മുടെ കൂടുകളൊക്കെ വെറുതെ താഴെ കിടക്കണുണ്ട് മൂന്നെണ്ണം, പക്ഷെ അതിലൊന്നും ഇടാൻ പറ്റാത്ത അവസ്ഥയാണ് നായശല്യമുള്ള കാരണം. കൂടൊക്കെ കടിച്ച് പൊളിച്ചിട്ടാണ് അവന്മാർ എടുത്തിട്ട് പോണവരെ വൈകുന്നേരം. അപ്പോൾ നമ്മളാണെങ്കിൽ അറിയൂല ആ സമയത്തൊന്നും. അപ്പോൾ പിന്നെ നമ്മൾ താഴെയുള്ള കോഴിക്കുട്ടികളൊക്കെ ഇങ്ങോട്ട് കയറ്റിയതാണ് കേട്ടോ. അപ്പോൾ അവർ വലുതായിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പം ഈ കൂട്ടിൽ തന്നെ നേരത്തെ നിങ്ങൾ കണ്ടിരിക്കും, ആ മേലെ തട്ടിൽ ഒന്ന് തിരിച്ചിട്ട് വേണം ഈ വലയുടെ ഉള്ളിൽ കിടക്കണ കുട്ടികളെ അങ്ങോട്ട് മാറ്റാൻ കേട്ടോ. അപ്പോൾ ഇവിടെ അവർക്ക് കുറച്ച് സ്ഥല സൗകര്യം കുറവുണ്ട്, അത് കാരണം നമുക്കത് മാറ്റണം. അപ്പോൾ നമ്മുടെ കൂട് ഇങ്ങനെ മഴക്കാലത്ത് ഇങ്ങനെ നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിടക്കണം കേട്ടോ. അപ്പം തന്നെ കോഴികൾക്ക് പകുതി അസുഖങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ അവരുടെ അവർക്ക് മണ്ണിൽ ചിക്കി പെറുക്കി നടക്കണോണം ആ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ നമ്മളിവിടെയും ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് തന്നെ കൊടുക്കേണ്ടി വരും കേട്ടോ.
അപ്പോൾ മഴക്കാലത്ത് കോഴികൾക്ക്
അസുഖങ്ങൾ വരലൊക്കെ കുറവായിരിക്കും. എങ്ങാനും ഇങ്ങനെ അസുഖങ്ങൾ വരാമെന്ന് കാണുകയാണെങ്കിൽ ഇങ്ങനെ തൈരും കുരുമുളകൊക്കെ ചേർത്ത് ഏത് തീറ്റയാണ് നിങ്ങൾ കൊടുക്കണതെന്ന് വെച്ചാൽ അതിലൊന്ന് ചേർത്ത് കൊടുത്ത് നോക്കട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ അങ്ങനെയാണ് വേനൽക്കാലത്ത് അവർക്ക് പറ്റിയ പച്ചമരുന്നുകൾ അങ്ങനെ ഞാനിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെ ഫോളോ ചെയ്തിട്ട് വരണം കേട്ടോ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇമ്മ്യൂണിറ്റി പവർ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ എന്നും ഡെയിലി ഇവരെങ്ങനെ പരിപാലിക്കണ കാരണം തന്നെ കേട്ടോ. അപ്പോൾ അങ്ങനെ ആരെങ്കിലും കോഴികളെ വളർത്തണവർ ആരെ ആർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലെ കോഴി വളർത്തലൊക്കെ ചെയ്യണ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഫാമിലിക്ക് ഒക്കെ അയച്ചു കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന തീറ്റ അവർ ആസ്വദിച്ച് തന്നെ കഴിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, തൈരിൻ്റെ ആ ഒരു ചെറിയൊരു പുളിയൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ കോഴികൾക്ക്.
നമ്മൾ ഈ കൂട്ടിൽ വിരിച്ച് കൊടുത്തിരിക്കുന്ന അറക്കപ്പൊടി ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ഒരു പീരീഡ്. അപ്പോൾ അത് മാറ്റാറായിട്ടുണ്ട്. അത് നമുക്ക് നല്ല പൊടി പൊടിയായിട്ടുള്ള നല്ല അടിപൊളി വളമായിട്ടാണ് നമുക്കത് കിട്ടണത്. അപ്പോൾ എല്ലാം നമുക്ക് ഉപയോഗമുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. കോഴി വളർത്തൽ ചെയ്യുമ്പോൾ നമുക്ക് ഈ കൂട്ടിൽ നിന്നുള്ള വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി വളമാണത്. അപ്പോൾ അതിലാണ് എൻ്റെ ടെറസിൽ ഈ അരികുവശത്തോട് ചേർന്ന് അവിടെ മാത്രമേ വെയിൽ കിട്ടുള്ളൂ, ഈ ഡ്രസ് വർക്കൊക്കെ ചെയ്തണാറിന്. അപ്പോൾ ഈ കോഴിക്കാഷ്ടം ഇവർക്ക് ഇങ്ങനെ ചെടികൾക്ക് കട തൊടാണ്ട് ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം അതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഇങ്ങനെ സന്തോഷിക്കാനുള്ള ഭാഗ്യമൊക്കെ കിട്ടും. ഇങ്ങനെ മുളകൊക്കെ ഉണ്ടായി നിൽക്കണ കാണുമ്പോൾ ഓ അതൊന്നും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷങ്ങളാണ് കേട്ടോ. നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഒരു മുളകായാലും ഒരു മുളക് ചെടിയായാലും അത് നമ്മൾ കഷ്ടപ്പെട്ടാൽ തന്നെയാണ് കേട്ടോ അതിലൊരു മുളകൊക്കെ ഉണ്ടായി കിട്ടുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെ നിൽക്കണ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇവർക്ക് മെയിനായിട്ട് ഞാൻ കൊടുക്കണ വളം കോഴിക്കാഷ്ടമാണ് കേട്ടോ. അപ്പോൾ കോഴി വളർത്തലും ചെയ്യാം, സൈഡിൽ കൂടെ ഒരു അടുക്കള തോട്ടം സെറ്റപ്പും ചെയ്യാം കേട്ടോ നമുക്ക്. അപ്പോൾ കോഴിക്കാഷ്ടം മഴക്കാലത്ത് വലിയ പ്രോബ്ലംസ് ഇല്ല, അതിന് കോഴിക്കാഷ്ടം ചൂട് കൂടുതലാണല്ലോ. അപ്പോൾ ഈ കട തൊടാണ്ട് ഇതാണ് കേട്ടോ മുളകിൻ്റെ രണ്ട് വലിയ കടകൾ. അപ്പോൾ അത് കട തൊടാണ്ട് ഈ അരുവശത്തോട് ചേർന്ന് ഇട്ട് കൊടുക്കും. അതിന് മേലെ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അതിൻ്റെ ചൂടൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ സെറ്റായിട്ടാണ് സംഭവം. അങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസമൊക്കെയാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ചീരയും മുളകാണ് മെയിനായിട്ട് ഇവിടെ ഞാൻ വെച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട് കോഴി വളർത്തൽ ചെയ്യണത് കാരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല എന്ന് വിചാരിക്കണു. നിങ്ങൾക്ക് ഇങ്ങനെ ഉപകാരപ്പെട്ട ഇത്തരം വീഡിയോസായിട്ട് ഇനിയും വരാം കേട്ടോ. Thank you.